ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് UP സ്കൂളിൽ സ്കൂൾ കലോത്സവം ലൂമിന 2K25-ന് തിരിതെളിഞ്ഞു. സെപ്റ്റംബർ 27, 29 തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ സെബി കവലക്കാട്ട് ലൂമിന 2K25 ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കത് വിവരിച്ചു തന്നു. പ്രീത ടീച്ചർ ഇംഗ്ലീഷിലും ഹെഡ് മാസ്റ്റർ മലയാളത്തിലും. നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ അർത്ഥം മനസ്സിലായി, അല്ലേ? മനസ്സിലായില്ലേ? എന്താണ് അതിന്റെ പേര്? ഒന്നുകൂടി പറഞ്ഞ്. ലൂമിന 2K25. ഇഷ്ടായ പേര്? ലൂമിന എന്ന് പറഞ്ഞാൽ, ഞാൻ മാഷ് പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ലൂമിന എന്ന് പറഞ്ഞാൽ തിളങ്ങുന്നത്, പ്രകാശിക്കുന്നത്, പ്രശോഭിക്കുന്നത് എന്നൊക്കെയാണ്. മാഷ് പറഞ്ഞു കഴിഞ്ഞു. ഞാനതൊന്ന് മനസ്സിലേക്ക് ഒന്നുകൂടി കൊണ്ടുവരികയാണ്. ഒരു വ്യക്തിയുടെ ജീവിതം പ്രകാശിതമാകുന്നത്, പ്രശോഭിക്കുന്നത് എപ്രകാരമാണെന്ന് ഈ വാക്കിലൂടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം അത് വിളിച്ചോതുന്നതാണ് എന്നുള്ളതാണ്.
നിരവധി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ 2 ദിവസങ്ങളായി നടക്കും. PTA president Riji സിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പ്രധാനാധ്യാപകൻ ജോസഫ്, MPTA president Aishwarya, staff പ്രതിനിധി അമല, പ്രോഗ്രാം കൺവീനർ ഹെലൻ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ മനോഹരമായ കലാപരിപാടികളോടെയാണ് കലോത്സവത്തിന് തുടക്കമായത്.
சுவாமி, நான் உந்தனடிமை என்று உலகமெல்லாம் அறியுமே. சுவாமி, நான் உந்தனடிமை என்று உலகமெல்லாம் அறியுமே. சுவாமி, நான் உந்தன் அடிமை என்று உலகமெல்லாம்.
ரி த ரி த கி ந ர க ந க ஜம் த ஜம் கிட்ட தக்க த த ரி த ரி த கிண்ண த க ந க ஜம் த ஜம் கிட்ட தக்க தா ரி த ரி த கிண்ண தக்க நக்க ஜம் த ஜம் கிடத்த த ரி த ரி த கிண்ண தக்க நக்க ஜம் த ஜம் கிடத்த தா ரி த ரி த கிண்ண தக்க நக்க ஜம் ஜம் த த ரி த ரி த கிண்ண தக்க நக்க ஜம் ஜம் தா ரி த ரி த கிண்ண தக்க நக்க ஜம் ஜம் த த ரி த ரி த கிண்ண தக்க நக்க ஜம் ஜம் தா ரி த கிண்ண ஜம் தா த த ரி த கிண்ண ஜம் தை.
You are watching VCV News.